നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. ഇന്ത്യയുടെ ശ്രീലങ്കൻ പര്യടനത്തിനുള്ള സ്ക്വാഡ് അധികം വൈകാതെ പ്രഖ്യാപിക്കുമെന്ന പ്രതീക്ഷയിൽ ആരാധകർ കാത്തിരിപ്പാണ്. അപ്പോൾ നമ്മളതുമായി ബന്ധപ്പെട്ട് പുറത്തേക്ക് വന്നിരിക്കുന്ന ചില വാർത്തകൾ പരിശോധിക്കുകയാണ്. ചില സൂചനകൾ അതിൽ നിന്ന് ലഭ്യമാവും. നമ്മൾ പ്രധാനമായും പി ടി ഐ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള കാര്യവും അതുപോലെ തന്നെ ഇന്ത്യൻ എക്സ്പ്രസ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ള കാര്യവുമാണ് ഈ ഒരു വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. അതുപോലെ ന്യൂസ് എയ്റ്റീന് പറഞ്ഞിരുന്ന ഒരു കാര്യം ഇന്ന് ഇന്ത്യൻ ടീമിൻ്റെ പ്രഖ്യാപനം ഉണ്ടാകുമെന്നാണ്. ലൈക്ലി ഇന്ന് ഇന്ത്യൻ ടീം പ്രഖ്യാപിക്കുമെന്ന് പറയുന്നു, പക്ഷേ അതിലൊരു വ്യക്തതയില്ല, നമ്മൾ കണ്ടറിയണം. പി ടി ഐ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. Hardik Pandya ആയിരിക്കും ടി ട്വൻ്റി മത്സരങ്ങൾക്കുള്ള ഇന്ത്യൻ സ്ക്വാഡിനെ നയിക്കുക, നായകനാവുക Hardik Pandya ആയിരിക്കും. അതേസമയം O D I മത്സരങ്ങൾക്ക് Hardik Pandya ഉണ്ടാവില്ല. അദ്ദേഹത്തിന് റെസ്റ്റ് കൊടുക്കാനുള്ള സാധ്യതയുണ്ട്. പേഴ്സണൽ റീസൺ കാരണമായിരിക്കും അദ്ദേഹം കളിക്കാതിരിക്കുന്നത്. KL Rahul ഉം ഗില്ലുമാണ് O D I മത്സരങ്ങളിലെ നായക സ്ഥാനത്തേക്കിപ്പോൾ കണ്ടൻഷനിലുള്ളത് എന്നാണ് പി ടി ഐയുടെ റിപ്പോർട്ടിലുള്ളത്. ഇതിൽ മറ്റു ചില കാര്യങ്ങൾ കൂടി നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. അതായത് എക്സ്പ്രസ് സ്പോർട്സ് സ്പോർട്സ് അതായത് ഇന്ത്യൻ എക്സ്പ്രസിൻ്റെ സ്പോർട്സ് വിഭാഗം റിപ്പോർട്ട് ചെയ്യുന്ന ചില കാര്യങ്ങളുണ്ട്. പ്രധാനമായും ഹാർദിക് പാണ്ഡ്യയുമായി ബന്ധപ്പെട്ടാണ്. Hardik Pandya താൻ ഏകദിന മത്സരങ്ങൾ കളിക്കാനില്ല എന്ന് പറഞ്ഞാൽ തീരെ ഏകദിനങ്ങൾ കളിക്കില്ല എന്നല്ല, ശ്രീലങ്കൻ പര്യടനത്തിലെ ഏകദിന മത്സരങ്ങൾക്ക് ഇല്ല എന്ന് ബി സി സി ഐയെ അറിയിച്ചിട്ടുണ്ട് എന്നാണ് എക്സ്പ്രസ് സ്പോർട്സും റിപ്പോർട്ട് ചെയ്യുന്നത്. അതിലവർ കാരണമായിട്ട് പറയുന്നത് അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ റീസൺ കാരണം കളിക്കാനില്ല എന്നാണ്. അതേസമയം ടി ട്വൻ്റി മത്സരങ്ങൾ കളിക്കാൻ അദ്ദേഹമുണ്ട്. പക്ഷേ ടി ട്വൻ്റിയിലെ ക്യാപ്റ്റൻ ഹാർദിക് പാണ്ഡ്യയാക്കുമെന്ന് പി ടി ഐ റിപ്പോർട്ട് ചെയ്യുമ്പോഴും ഇന്ത്യൻ എക്സ്പ്രസ് ചില സംശയങ്ങൾ അതിൽ ഉയർത്തുന്നുണ്ട്. Suryakumar യാദവിനെയും പരിഗണിക്കുന്നുണ്ട് എന്നാണ് അവരുടെ റിപ്പോർട്ടിൽ പറയുന്നത്. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, സീനിയർ താരങ്ങൾ, അതായത് Rohit Sharma, Virat Kohli, Jasprit Bumrah, ഇവര് ഏകദിന മത്സരങ്ങൾ കളിക്കണം എന്ന് ഇന്ത്യൻ ഇന്ത്യൻ കോച്ച്, പുതിയ കോച്ച് ഗൗതം ഗംഭീർ ആവശ്യപ്പെടുന്നുണ്ട് എന്നുള്ള റിപ്പോർട്ട് കൂടി ഇന്ത്യൻ എക്സ്പ്രസ് റിപ്പോർട്ട് ചെയ്യുന്നു. അതെങ്ങനെയാണ്, ആ ഭാഗം നമുക്കൊന്ന് വായിക്കാം. റിപ്പോർട്ടിലുള്ള those in the know also inform that Gambhir has urged all senior players Rohit Sharma, Virat Kohli and Jasprit Bumrah to play three O D Is against Sri, uh, against Sri Lanka, as the Indian team will be getting one more long break thereafter. അപ്പോൾ ശ്രീലങ്കയ്ക്കെതിരെയുള്ള ഈ മത്സരങ്ങൾക്ക് ശേഷം ഒരു ലോങ് ബ്രേക്ക് വീണ്ടും ഇന്ത്യൻ ടീമിന് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ മത്സരങ്ങൾക്ക് രോഹിത്തും കോഹ്ലിയും ജസ്പ്രീത് ബുംറയും ഉണ്ടാകണമെന്ന് ഗംഭീർ ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നാണ് ഇന്ത്യൻ എക്സ്പ്രസിന്റെ റിപ്പോർട്ട്. അതിൽ ഏത് തരത്തിലുള്ള തീരുമാനം വരും എന്നുള്ളത് കണ്ടറിയേണ്ട കാര്യമാണ്. കാരണം രോഹിത്തും കോഹ്ലിയും ഒക്കെ ഇപ്പോൾ എബ്രോഡിലാണുള്ളത്, അവർ ട്രാവലിങ്ങിലാണ്, ഫാമിലീസിനൊപ്പം അവർ ട്രാവലിങ്ങിലാണുള്ളത്. അതുകൊണ്ട് അവരിപ്പം ഈ സ്ക്വാഡിൽ ഉണ്ടാകുമോ എന്നുള്ളതിൽ ഒരു വ്യക്തതയില്ല. ഏതായാലും Hardik Pandya ഏകദിന മത്സരങ്ങൾക്കുണ്ടാവില്ല എന്ന് തന്നെയാണ് ഈ രണ്ട് റിപ്പോർട്ടുകളിലും പറയുന്നത്. ഹാർദിക് ടി ട്വൻ്റി I മത്സരങ്ങളിൽ ടീമിനെ നയിക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. ബാക്കി കാര്യങ്ങൾ ഇന്ത്യൻ ടീമിനെ പ്രഖ്യാപിക്കുമ്പോൾ നമുക്ക് കൂടുതൽ വ്യക്തതയോടുകൂടി മനസ്സിലാവും. ആ സമയത്ത് നമുക്കൊരു വിശകലനം നടത്തേണ്ടതുമുണ്ട്. ഇന്ന് പ്രഖ്യാപിക്കുമെന്നാണ് ചില റിപ്പോർട്ടുകൾ പറയുന്നത്. അല്ലെങ്കിൽ എന്തായാലും നാളത്തോടുകൂടി ഇന്ത്യൻ ടീമിന്റെ പ്രഖ്യാപനം ഉണ്ടാകും എന്ന കാര്യം ഉറപ്പാണ്. കാരണം മത്സരങ്ങൾ ഇങ്ങ് എത്തിക്കഴിഞ്ഞു. ടി ട്വൻ്റി മത്സരങ്ങൾ ജൂലൈ ഇരുപത്തിയേഴിന് ആരംഭിക്കുകയാണ്. ജൂലൈ ഇരുപത്തിയേഴിനും ഇരുപത്തിയെട്ടിനും ജൂലൈ മുപ്പതിനുമായിട്ടാണ് മൂന്ന് ടി ട്വൻ്റി I മത്സരങ്ങളുള്ളത്. മൂന്ന് കളികളും രാത്രി ഇന്ത്യൻ സമയം ഏഴ് മണിക്കാണ് ആരംഭിക്കുന്നത്. പിന്നെ ഏകദിന മത്സരങ്ങൾ മൂന്ന് മത്സരങ്ങൾ ഓഗസ്റ്റ് രണ്ടിനും ഓഗസ്റ്റ് നാലിനും ഓഗസ്റ്റ് ഏഴിനുമാണ് ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. മത്സരങ്ങളെല്ലാം ആരംഭിക്കുക ഉച്ചതിരിഞ്ഞ് ഇന്ത്യൻ സമയം രണ്ട് മുപ്പതിനാണ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.